ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ പോസിറ്റീവ് റിപ്പോർട്ടുകൾ മലൈക്കോട്ടൈ വാലിബന് ലഭിക്കുകയാണ്. എന്നിരുന്നാലും മലൈക്കോട്ടൈ വാലിബനെ ഇത് രക്ഷപ്പെടുത്തുമോ എന്നിനി നോക്കിക്കാണേണ്ടത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഈ ചിത്രത്തിന് അത്ര വലിയൊരു മുതൽ മുടക്കുണ്ട് എന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അത്രയ്ക്ക് വലിയ അധ്വാനവും മുതൽ മുടക്കും ഉണ്ട് ഈ ചിത്രത്തിന് പിന്നിൽ. അതൊക്കെ നേടുകയും അതിനപ്പുറം ഈ ചിത്രത്തിന് ഒരു ഗംഭീര രണ്ടാം ഭാഗം കൂടിയുണ്ട്. അത് സംഭവിക്കുകയും അത് കാണാനുള്ള ആകാംക്ഷ പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകർ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നേ ദിവസവും എത്തുന്നതും ഒക്കെ കൗതുകം ജനിപ്പിക്കുന്നു. ആദ്യത്തെ ഒരു ദിവസത്തെ വലിയൊരു നെഗറ്റീവ് ഈ ചിത്രത്തെ എത്രമാത്രം ബാധിച്ചു എന്നത് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പലരും അത് പറഞ്ഞുകൊണ്ട് വരുന്നതുമുണ്ട്. വിഷമമുണ്ട് ഒരുപാട്. ഇത്ര മനോഹരമായ ഒരു സിനിമയെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് കൊന്നതിന് ഒരു ചിത്രകാരൻ എന്ന നിലയിൽ എനിക്ക് സ്വന്തമായി ക്രിയേറ്റ് ചെയ്ത് വരയ്ക്കാൻ കഴിയാത്ത പെയിന്റിംഗ് പോലെ അതിമനോഹരമായ ഫ്രെയിമുകൾ. എൽ ജെ പിയുടെ ഏറ്റവും മനോഹരമായ സിനിമ. സങ്കടം തോന്നുന്നു, റിലീസായി മൂന്ന് ദിവസമേ ആയുള്ളൂ. വെറും പത്ത് പേരെ തികച്ചാണ് പടം തുടങ്ങിയത്. സമീപകാലത്ത് Mohanlal എന്ന മഹാനടന്റെ ഗംഭീരമായ ഈ സിനിമയെ എന്തിനാണ് ഇങ്ങനെ തകർത്തത്? പ്രശാന്ത് പിള്ള ഇതിനേക്കാൾ മനോഹരമായ മ്യൂസിക് നൽകിയ വേറെ സിനിമയില്ല എന്ന് പറയാം. കാവ്യാത്മകമായ ഒരു നാടോടി കഥ പോലെ പൂർണ്ണമായ ഒരു എൽ ജെ പി പടം. നിങ്ങൾ മനോഹരമായ ഒരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർ ആണെങ്കിൽ തീർച്ചയായും മിസ്സാക്കാതെ തിയേറ്ററിൽ പോകും. Mohanlal ഫാൻസിനോട് ആദരവ് നിലനിർത്തി തന്നെ ചോദിക്കട്ടെ, ഇതിൽ കൂടുതൽ എന്താണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ ചെയ്യേണ്ടത്? നിങ്ങളുടെ മൗനം അദ്ദേഹത്തിന്റെ ഒരു ക്ലാസിക് സിനിമയെയാണ് തകർക്കുന്നത്. എൽ ജെ പി സാർ, താങ്കൾക്ക് ബിഗ് സല്യൂട്ട് എന്ന് സന്തോഷ് അഞ്ചൽ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുന്നുണ്ട്. മലയാളത്തിന് മീശ പിരിക്കുന്ന മുണ്ടുമടക്കി മാസ് കാണിക്കുന്ന Mohanlal ഇനെ മതിയെന്ന് ആരൊക്കെയോ ഉറപ്പിച്ച പോലെയാണ്. രോമാഞ്ചം നൽകുന്ന ബി ജി എം ഇടയ്ക്കിടയ്ക്ക് ഇട്ടില്ലെങ്കിൽ പിന്നെ തീർന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അഭിനയ മികവിനെ ചൂഷണം ചെയ്ത എത്ര സിനിമ ഈ അടുത്ത് വന്നിട്ടുണ്ട്. മലയാള സിനിമയിൽ നമ്മൾ കണ്ട് പരിചിതമല്ലാത്ത മികച്ച അവതരണം, അതാണ് മലൈക്കോട്ടൈ വാലിബൻ. ഈ സിനിമ എല്ലാവരും കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടണം എന്ന് പറയുന്നില്ല, പക്ഷേ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിൽ നിങ്ങളും ഉണ്ടായേക്കാം. അത് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ് എന്ന് സിനിമ ഇന്നലെ കണ്ടപ്പോൾ മനസ്സിലായി. റിവ്യൂസ് കണ്ട് പലരെയും പോലെ പോകാതെ ഇരുന്നെങ്കിൽ നല്ലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എനിക്ക് നഷ്ടമാകുമായിരുന്നു. ഇത്തരം സിനിമകൾ സായിപ്പ് എടുത്തു വെച്ചാൽ ആഹാ, മലയാളി എടുത്താൽ ഓഹോ, ഇങ്ങനെയാണ് മറ്റൊരു അഭിപ്രായം എത്തിയിരിക്കുന്നത്. ഇത്രയും മനോഹരമായ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയെ എന്ത് ലോജിക് വെച്ചാണ് ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. Mohanlal ഇനെ ഇത്ര എനർജറ്റിക്കായി ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല. അതും കോട്ടും സൂട്ടും കൂളിംഗ് ഗ്ലാസും വെച്ചിട്ടൊന്നുമല്ല. ആ കഥാപാത്രം എന്താണ് ആവശ്യപ്പെടുന്നത് അതിന്റെ ഏറ്റവും പീക്ക് ലെവലിൽ. എന്തുകൊണ്ടോ സിനിമയുമായി ഒരു ബന്ധവുമില്ലാത്ത തരത്തിലായി പോയി അതിന്റെ പ്രൊമോഷനും കാലത്ത് ആറ് മുപ്പതിനുള്ള ഫാൻ ഷോയും. ഇത് മറ്റേതെങ്കിലും ഭാഷയിൽ കമലഹാസനോ ചിരഞ്ജീവിയോ ചെയ്ത് വെച്ചതാണെങ്കിൽ അതിനെ പാടിപ്പുകഴ്ത്തി മലയാളത്തിൽ ഇന്ന് വരെ ഇതുപോലൊരു ക്ലാസിക് പടം എന്ന വിലാപം കേൾക്കാമായിരുന്നു. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ സിനിമ തിയേറ്ററിൽ നിന്നും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഏറ്റവും മികച്ച മലയാള സിനിമ നിങ്ങൾ അനുഭവിച്ചിട്ടില്ല. പ്രേക്ഷകരുടെ ഏറ്റവും ലേറ്റസ്റ്റ് വീടുകളാണ് മലൈക്കോട്ടൈ വാലിബനെ കണ്ടു കഴിഞ്ഞ് പറഞ്ഞത്. മലൈക്കോട്ടൈ വാലിബനെ ഗംഭീര തലത്തിലേക്ക് എത്തിക്കേണ്ടത് മലയാളി പ്രേക്ഷകർ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതുപോലൊരു ഗംഭീര മേക്കിംഗ് സിനിമ ആ ലെവലിലേക്ക് എത്തിക്കുമ്പോൾ മലയാള സിനിമയെ തന്നെയാണ് അവിടെ എത്തിക്കുന്നത്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മലൈക്കോട്ടൈ വാലിബൻ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മൂന്ന് ദിവസം കൊണ്ട് ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് കോടി നേടി എന്ന ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും ഏതാണ്ട് ഇരുപത് പോയിന്റ് അഞ്ച് കോടിക്ക് മുകളിലാണ് മലൈക്കോട്ടൈ വാലിബൻ നേടിയിരിക്കുന്നത് എന്നും ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു കഴിഞ്ഞു.